ആദ്യത്തെ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല ഏത്? എന്താണ് ചോദ്യം? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല ഏത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ അടുത്ത, അതായത് 11-ാമത്തെ ചോദ്യമായിട്ട് വരുന്നത്. ഏതാണ്? കാസർഗോഡ് ജില്ല. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല ഏതെന്ന് ചോദിച്ചാൽ മറക്കാതെ തെറ്റിക്കാതെ ആൻസർ ചെയ്യുക, കാസർഗോഡ് ജില്ല. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ലയാണ് കാസർഗോഡ് ജില്ല. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനം ഏത് എന്ന് ചോദിച്ചാൽ ഏതാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനം? ഉത്തരം അറിയാമോ? ഉത്തരം അറിയില്ലെങ്കിൽ ചോദ്യം ഒന്നുകൂടി ഞാൻ പറഞ്ഞിട്ട് ഉത്തരം പറയാം. ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനം ഏതെന്ന് ചോദിച്ചാൽ ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് ആണ്. അപ്പോൾ ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനം ഏതാണ്? Oriental life insurance. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യമാണ്, സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി ആണ് എന്നുള്ളതാണ് മറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. എന്താണ്? സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏത് എന്നുള്ളതാണ് ചോദ്യം. ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതിയാണ് ഏത്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഇനി ഇന്ത്യയിലെ ആദ്യ ആധാർ ഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം ഏതാണ്? അത് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? എന്താണ്? ഇന്ത്യയിലെ ആദ്യ ആധാർ ഗ്രാമം എന്നറിയപ്പെടുന്ന ഗ്രാമം ഏതാണ്? ഉത്തരം അറിയാമോ? ഉത്തരം അറിയില്ല, പറയാം. ആന്ധ്രാപ്രദേശിലെ തെംബ്ലി ഗ്രാമമാണ് ഇന്ത്യയിലെ ആദ്യ ആധാർ ഗ്രാമം എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യ ആധാർ ഗ്രാമം ഏതാണ്, ഏത് സംസ്ഥാനത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ തെംബ്ലി ഗ്രാമമാണ്, ആന്ധ്രാപ്രദേശിലാണ്. ആന്ധ്രാപ്രദേശ് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന തെംബ്ലി ഗ്രാമമാണ് ഇന്ത്യയിലെ ആദ്യ ആധാർ ഗ്രാമം എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, രാജ്യാന്തര സാമ്പത്തിക ശാസ്ത്ര സംഘടനയുടെ അധ്യക്ഷനായ ആദ്യ ഇന്ത്യക്കാരൻ ആര്? എന്താണ് ചോദ്യം? രാജ്യാന്തര സാമ്പത്തിക ശാസ്ത്ര സംഘടനയുടെ അധ്യക്ഷനായ ആദ്യ ഇന്ത്യക്കാരൻ ആര് എന്നുള്ളതാണ്. ഉത്തരം അമർത്യ സെൻ. അപ്പൊ രാജ്യാന്തര സാമ്പത്തിക ശാസ്ത്ര സംഘടനയുടെ അധ്യക്ഷനായ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? അമർത്യ സെൻ ആണ്. അടുത്ത ചോദ്യം, നീതി ആയോഗ് ആദ്യ സമ്മേളനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അപ്പൊ നീതി ആയോഗിന്റെ ആദ്യ സമ്മേളനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ടീം ഇന്ത്യ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ നീതി ആയോഗിന്റെ ആദ്യ സമ്മേളനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ടീം ഇന്ത്യ എന്ന പേരിലാണ്. അപ്പോൾ നീതി ആയോഗിന്റെ ആദ്യ സമ്മേളനം ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത് അല്ലെങ്കിൽ അറിയപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഉത്തരം ടീം ഇന്ത്യ എന്ന പേരിലാണ് നീതി ആയോഗിന്റെ ആദ്യ സമ്മേളനം അറിയപ്പെട്ടിരുന്നത്.
അടുത്ത ചോദ്യം, സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ഏത് വർഷം ആണ് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. എന്താണ്? കേരള സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. എന്താണ് അതിന്റെ ഉത്തരം? 1967-ലാണ് സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പൊ സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് 1967-ലാണ്. ഇന്ത്യയിൽ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നീ ആശയങ്ങൾ രൂപം കൊണ്ട വർഷം ഏതാണ്? അപ്പൊ ഏത് വർഷത്തിലാണ് ഇന്ത്യയിൽ ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം, സ്വകാര്യവൽക്കരണം എന്നീ മൂന്ന് ആശയങ്ങൾ ഇന്ത്യ രൂപം കൊണ്ടത്? 1991-ൽ. അപ്പൊ 1991-ലാണ് ഇന്ത്യയിൽ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നീ ആശയങ്ങൾ രൂപം കൊണ്ടത്. അപ്പൊ ഈ സ്വകാര്യവൽക്കരണം, ഉദാരവൽക്കരണം, ആഗോളവൽക്കരണം എന്നീ മൂന്ന് ആശയങ്ങൾ ഇന്ത്യയിൽ രൂപം കൊണ്ട വർഷം ഏത് എന്ന് ചോദിച്ചാൽ 1991-ലാണ്. അടുത്ത ചോദ്യം, ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം ഏത് എന്നുള്ളതാണ്. അപ്പൊ ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിവസം അഥവാ ദിനം ആയിട്ട് ആചരിക്കുന്ന ദിനം ഏതാണ്? ഡിസംബർ 24. അപ്പൊ ഡിസംബർ 24-നാണ് ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ് ഡിസംബർ 22. അടുത്ത ഒരു ചോദ്യം, ഉപഭോക്തൃ അവകാശ നിയമം 2019-ൽ നിലവിൽ വന്ന ദിവസം ഏത്? അപ്പൊ ഉപഭോക്തൃ അവകാശ നിയമം 2019 നിലവിൽ വന്ന ദിവസം ഏത് എന്ന് ചോദിച്ചാൽ 2020 ജൂലൈ 20-നാണ് ഉപഭോക്തൃ അവകാശ നിയമം 2019, ഉപഭോക്തൃ അവകാശ നിയമം 2019-ലെ ഉപഭോക്തൃ അവകാശ നിയമം നിലവിൽ വന്ന ദിവസമാണ് 2020 ജൂലൈ 20. അപ്പോൾ അതിനൊരു പ്രത്യേകത ഉണ്ട്, 2020 ജൂലൈ 20. അപ്പോൾ ആ ഡേറ്റ് മറന്നു പോകരുത്. അപ്പോൾ ഉപഭോക്തൃ അവകാശ നിയമം 2019 നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ 2020 ജൂലൈ 20-നാണ്. അതുപോലെ ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 24-ആണ്. അടുത്ത ചോദ്യം, സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ 75% പ്രദേശവാസികൾക്ക് നൽകാനുള്ള ഓർഡിനൻസ് പുറപ്പെടുവിച്ച സംസ്ഥാനം ഏത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ 75% പ്രദേശവാസികൾക്ക് നൽകാനുള്ള ഓർഡിനൻസ് പുറപ്പെടുവിച്ച സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ ഹരിയാന സംസ്ഥാനമാണ്. അപ്പോൾ ഹരിയാന സംസ്ഥാനമാണ് സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ 75% പ്രദേശവാസികൾക്കായിട്ട് നീക്കിവയ്ക്കാൻ ഓർഡിനൻസ് പുറപ്പെടുവിച്ച സംസ്ഥാനമാണ് ഹരിയാന.
മനുഷ്യ വിഭവശേഷി വികസനത്തിന് ഏറ്റവും പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതി ഏത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അപ്പോൾ മനുഷ്യ വിഭവശേഷി വികസനത്തിന് ഏറ്റവും പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? എട്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ മനുഷ്യ വിഭവശേഷി വികസനത്തിന് ഏറ്റവും പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതിയാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ് മനുഷ്യ വിഭവശേഷി വികസനത്തിന് ഏറ്റവും പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതി. അടുത്ത ചോദ്യം, ഏത് വിധത്തിലുള്ള നികുതിക്ക് ഉദാഹരണമാണ് GST? നമുക്ക് GST എന്നറിയാം, അതിന്റെ ഫുൾ ഫോം അറിയാലോ, ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്നുള്ളതാണ് എന്തിന്റെ GSTയുടെ full form, goods and service tax. അപ്പൊ അത് ഏത് തരം നികുതിക്ക് ഉദാഹരണമാണ് എന്നാണ് ചോദിച്ചത്. ഏത് തരം നികുതിക്കാണ്? പരോക്ഷ നികുതിക്കാണ്. പരോക്ഷ നികുതിക്ക് ഉദാഹരണം ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു പറയാവുന്ന ഒരു നികുതിയാണെന്ത്? GST. അപ്പൊ ഏത് വിധത്തിലുള്ള നികുതിക്ക് ഉദാഹരണമാണ് GST? പരോക്ഷ നികുതിക്കുള്ള ഉദാഹരണമാണ് GST. അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഇന്ത്യയിൽ ധനകാര്യ കമ്മീഷൻ സ്ഥാപിതമായ വർഷം ഏത്? അപ്പൊ ഏത് വർഷമാണ് ഇന്ത്യയിൽ ധനകാര്യ കമ്മീഷൻ സ്ഥാപിതമായത്? 1951-ലാണ് ഇന്ത്യയിൽ ധനകാര്യ കമ്മീഷൻ സ്ഥാപിതമായത്. അപ്പൊ ഇന്ത്യയിൽ ധനകാര്യ കമ്മീഷൻ സ്ഥാപിതമായ വർഷം ഏത് എന്ന് ചോദിച്ചാൽ ഒട്ടും മറക്കാതെ തെറ്റാതെ ആൻസർ ചെയ്യുക, 1951-ൽ. അപ്പൊ 1951-ലാണ് ഇന്ത്യയിൽ ധനകാര്യ കമ്മീഷൻ സ്ഥാപിതമായത്. ഇനി മറ്റ് ഇന്നത്തെ ഈ വീഡിയോയിലെ ഏറ്റവും അവസാനത്തതും അതായത് 25-ാമത്തെ ഒരു ചോദ്യമാണ്. ഇന്ത്യയിൽ ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്ന സ്ഥാപനം ഏത്? അപ്പൊ ഇന്ത്യയിൽ ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ, അതായത് ബാങ്കിംഗ് സർവീസുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്ന ഒരു സംവിധാനമാണ് ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യയിൽ ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്ന സ്ഥാപനം ഏതാണ്? ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക്. അപ്പൊ ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്കാണ് എന്ത് സ്ഥാപിക്കുന്നത് അല്ലെങ്കിൽ എന്തിനെ നിയമിക്കുന്നത്? ഇന്ത്യയിൽ ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്ന സ്ഥാപനമാണ് റിസർവ് ബാങ്ക്. അപ്പൊ റിസർവ് ബാങ്കാണ് ഇന്ത്യയിൽ ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത്. അപ്പോൾ